സഹോദര, ആ കാല് പൊക്ക്, കാല് പൊക്ക്, കാല് ആ ചലിപ്പിക്ക്, കാല് മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്, ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ ഓ യേശുവേ, യേശുവേ.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ വീഡിയോ ആയിരിക്കും ഒരുപക്ഷെ ഞാൻ ഇത്രയും കാലം ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വീഡിയോ എന്ന്, ഒരു വിഭാഗത്തിന്റെ വിമർശനം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് മലയാളികൾക്ക് ഒരഹങ്കാരമുണ്ട്, ഏറ്റവും വിദ്യാഭ്യാസവും ഏറ്റവും വിവേകവും ഒക്കെയുള്ള ആളുകൾ മലയാളികളാണ്. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമ്മളെ പറ്റിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ലോകത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് ചൂഷണം ചെയ്യപ്പെടാൻ നിന്നു കൊടുക്കുന്നത് നമ്മൾ മലയാളികളാണ്. ഭയങ്കര വിദ്യാഭ്യാസമാണ്, 100% സാക്ഷരതയൊക്കെയുള്ള നാടാണ്. പക്ഷേ നമ്മൾ ആണ് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്നവർ, നമ്മളാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നവർ. നമ്മൾ എന്ന് പറഞ്ഞാൽ എല്ലാവരുമില്ല, അതിലെ ഒരു വിഭാഗത്തിന്. നമ്മളെ ചൂഷണം ചെയ്യുക, പറ്റിക്കുക എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. അതിൻ്റെ ഒരു രീതി ഞാൻ കാണിച്ചു തരാം, അത് കാണുക നിങ്ങൾ. ആ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടോ, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടെല്ലിന് പൊട്ടല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്. Hallelujah, hallelujah.
നട്ടല ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്നാ ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ആൽബിൻ ഡോക്ടർ ഉണ്ട് എങ്കിൽ ഈ വീഡിയോ കണ്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരാളെ നിങ്ങൾ ചികിത്സിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ എന്താണ് അടുത്ത നിയമവശങ്ങൾ എന്ന് പരിശോധിച്ച് ഇതിൽ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണും, എന്നിട്ട് നമുക്കത് മനസ്സിലാവും.
എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്? അദ്ദേഹം സംസാരിക്കുവോ? സംസാരിക്കുവോ? എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട്?
15, 15, 16 അടുത്ത് പൊട്ടിട്ടെന്ന് പറഞ്ഞു.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്.
ഇവിടെ വന്നേ പിന്നെയാണ് ഓർമ്മയായത്, ഓർമ്മയില്ലായിരുന്നു.
സഹോദര, കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. സഹോദര, ആ കാല് പൊക്ക്, കാല് പൊക്ക്, കാല് ആ ചലിപ്പിക്ക്, കാല് മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്, ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ ഓ യേശുവേ, യേശുവേ, യേശുവേ നന്ദി. കൈ ഉയർത്ത്, കൈ ഉയർത്ത്. മൊത്തം കെട്ടുകഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ.
ഞാൻ കണ്ടു അയാളുടെ മേലിൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നതെന്ന്. 33 കശേരുക്കളാണ് നട്ടെല്ലിനുള്ളത്, 33 വെർട്ടിബ്ര. ഈ 33 കശേരുക്കളിൽ 10-16 സ്ഥലങ്ങളിൽ പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. ആ 10-16 സ്ഥലങ്ങളിൽ പൊട്ടലുള്ള കക്ഷിയാണ് ഇപ്പൊ എഴുന്നേറ്റ് നിന്നിട്ട് കൈ ഉയർത്തുന്നതും കാലുയർത്തുന്നതുമൊക്കെ. അയാളിങ്ങനെ തൊട്ടപ്പോ ചാടി എഴുന്നേൽക്കുകയാണ്. അയാൾ പറയാണ്, ഞാൻ കണ്ടു അയാളുടെ ശരീരത്തിന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നത്. ഒരാള് നട്ടെല്ല് തകർന്ന് കിടക്കുന്നതാണ് ബാധ ഒഴിഞ്ഞുപോക്കാണോ? ബാക്കിയൂടെ കാണാം.
കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ചേ, സ്റ്റെപ്പ് വെച്ചേ, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട. മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. ഓ, കരമടിച്ച് യേശുവേ എന്ന് വിളിച്ച് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ് വാ, തിരിച്ചു വാ. ഓ, ഓടുന്നു, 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 ഓടുന്നു.
ഒരു വിഭാഗത്തിനെ ഇങ്ങനെയും ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളിലാണ് അവർ ദൈവത്തെ വിളിക്കുക. അങ്ങനെ ദൈവത്തെ വിളിക്കുന്ന മനുഷ്യർ അവരുടെ സകല സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടി ഒരുപക്ഷെ പല രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സയൻസ്, ശാസ്ത്രം, മെഡിക്കൽ സയൻസ്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതുപോലുള്ള ആളുകളുടെ തട്ടിപ്പിനിരയായിട്ട് ഏതെങ്കിലും രോഗം മാറിയതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നതാണ് എൻ്റെ ചോദ്യം. മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആൽബിൻ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിലുള്ള വ്യക്തിയാണെന്നാണ് ഇവർ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. 10-16 സ്ഥലത്ത് നട്ടെല്ലിൽ പൊട്ടലുണ്ടെന്ന്, 33 വെർട്ടിബ്രയിൽ 16 എണ്ണം, അതായത് പകുതിയിലധികം പകുതി പോയാൽ ആ മനുഷ്യന് യാതൊരു കാരണവശാലും ആ മനുഷ്യന് അനങ്ങാൻ പറ്റില്ല, ആ മനുഷ്യന് എഴുന്നേക്കാൻ പറ്റില്ല. ഇയാൾ തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് കാലുകൾ രണ്ടും പൊക്കുന്നു, അവിടുന്ന് ഇറങ്ങുന്നു, കൈ ഉയർത്തുന്നു, നീണ്ടു നിവർന്ന് നടക്കുന്നു. ആ നീണ്ടു നിവർന്ന് നടക്കുന്നതിൽ എവിടെയെങ്കിലും ആ മനുഷ്യന് എന്തെങ്കിലും രീതിയിൽ ഒരു ആരോഗ്യ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യണം. തിരിച്ച് ആ മനുഷ്യൻ അവിടുന്ന് ഓടി വരികയാണ്. ഒരു തരത്തിലും ആ മനുഷ്യന്റെ കാലുകൾക്കോ ആ മനുഷ്യന്റെ ശരീരത്തിൽക്കോ യാതൊരു വിധത്തിലുള്ള അസുഖബാധകളും, അതായത് നട്ടെല്ലിനോ എല്ലുകൾക്കോ യാതൊരു വിധത്തിലുള്ള അസുഖം ബാധിച്ച ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ദയവ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകളെ തുറന്നു കാണിച്ചുകൊണ്ട്. അതിനുശേഷവും ഇതുപോലുള്ള ആളുകൾ പ്രാർത്ഥിച്ചാൽ അസുഖം മാറും എന്ന് പറഞ്ഞ് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. എല്ലാത്തിനും അവസാനം നമ്മൾ ആശുപത്രിയിൽ പോയി തന്നെ കൃത്യമായ ട്രീറ്റ്മെന്റ് എടുക്കണം, ഏത് അസുഖമാണെങ്കിലും. നമ്മളെ ഈ ഒരു പ്രാർത്ഥനയുടെ പേരിൽ വന്ന് നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക സഹായം ഒന്നുകിൽ അങ്ങോട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക സഹായം ഇങ്ങോട്ട് തന്നിട്ട് അവർക്ക് എന്താണ് വേണ്ടത് അത് അവർ നേടിപ്പോവുക. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട് എന്നത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് നമ്മുടെ വിദ്യാസമ്പന്നരെന്ന് സ്വയം അവകാശപ്പെടുന്ന മലയാളികൾക്കിടയിൽ നിന്ന് കുറച്ച് ആളുകളെങ്കിലും ഇതുപോലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക. സ്വയം തിരിച്ചറിയുക. അറിവും തിരിച്ചറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അറിവ് നമുക്ക് നേടാൻ പറ്റും. പുസ്തകങ്ങളിലും അക്ഷരങ്ങളിൽ നിന്നും നമുക്ക് പഠിച്ച് സ്കൂളുകളിൽ നിന്നൊക്കെ പഠിച്ച് എഴുതി പഠിച്ചും പറഞ്ഞു പഠിച്ചും ചൊല്ലിപ്പഠിച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അറിവ്. പക്ഷെ തിരിച്ചറിവ് എന്ന് പറയുന്നത് സ്വയം മനസ്സിലായി സ്വയം അറിയേണ്ട ഒരു സംഭവമാണ്. അറിവല്ല, അറിവിനപ്പുറത്തേക്ക് തിരിച്ചറിവുണ്ടാകുന്ന ഒരു കാലം നമുക്ക് മുന്നിലേക്ക് വരട്ടെ എന്ന് മാത്രം പറയുകയാണ്. ഇതുപോലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നവർ ഇനിയെങ്കിലും ഒരു പുനർചിന്ത അവർക്കുണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു. ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരാൾക്കും, നട്ടെല്ല് തകർന്ന ഒരാളും ഇങ്ങനെ എഴുന്നേറ്റ് നടക്കില്ല. ഇത് ശുദ്ധ തട്ടിപ്പാണ്.